അയൽവാസിയായ ഇരുപത്തിമൂന്നുകാരിയെ ബന്ദിയാക്കി ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കിയ ശേഷം കണ്ണിലും വായിലും മുളകുപൊടി നിറച്ച് വായ് പശ കൊണ്ടൊട്ടിച്ച് ഗുരുതരാവസ്ഥയിലാക്കിയ യുവാവിന്റെ വീട് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു കളഞ്ഞു. മധ്യപ്രദേശിലെ ഗുണ ജില്ലയിലാണ് സംഭവം. അയാൻ ഖാൻ എന്ന യുവാവാണ് അയൽവാസിയായ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് ഗുരുതരാവസ്ഥയിലാക്കിയത്. പ്രതിയുടെ ബന്ധുക്കളും യുവതിയെ പീഡിപ്പിക്കാൻ കൂട്ടുനിന്നുവെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ വീട് വ്യാജരേഖ ചമച്ച് സർക്കാർ ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തിയത്. ഇതോടെയാണ് വീട് പൊളിച്ചു കളയാൻ നടപടിയായത്. യുവതി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.